ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. ഇന്ന് നമ്മളതിൻ്റെ 9ാമത്തെ സെഷനിലേക്കാണല്ലോ കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര കർമ്മത്തിൻ്റെ ആമുഖത്തെക്കുറിച്ച് നമ്മൾ കാണുകയുണ്ടായി. എഴുതാനുള്ള സാഹചര്യം, അമ്മ ത്രേസ്യയുടെ മനോഭാവം, അനുസരണത്തിൻ്റെ ശൈലിയെല്ലാം നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ഒന്നാം സദനത്തെക്കുറിച്ചുള്ള പ്രതിപാദനമാണ്. ഒന്നാം സദനത്തിൽ 2 അധ്യായങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് നമുക്കിപ്പോൾ കടക്കാം. Hallelujah, hallelujah, hallelujah. ആത്മാവിൻ്റെ അഴകും ആഭിജാത്യവും എന്നൊരു ഹെഡിങ് നമ്മൾ ആദ്യം കാണുന്നത്. നമ്മളിങ്ങനെ വായിക്കുന്നു ഒന്നാം ഖണ്ഡികയിൽ, ഇന്ന് ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുകയായിരുന്നു, അവിടുന്ന് തന്നെ എന്നിലൂടെ സംസാരിക്കണമെന്ന്. അനുസരണം എൻ്റെ മേൽ ചുമത്തിയ കർത്തവ്യം നിർവഹിക്കുന്നതിന് എന്താണ് പറയേണ്ടതെന്നും എങ്ങനെ തുടങ്ങണമെന്നും നിശ്ചയമില്ലാതെ അങ്ങനെ ചിന്തിച്ചിരുന്നപ്പോൾ ഒരാശയം ഉദിച്ചു. അപ്പോൾ കർത്താവിനോട് പറഞ്ഞു, അങ്ങ് തന്നെ എന്നോട് സംസാരിക്കണമേ. കാരണം എന്താ, എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം അറിയത്തില്ല. അപ്പോൾ കർത്താവിനോട് പറഞ്ഞു, അങ്ങ് തന്നെ സംസാരിക്കണമേ. അപ്പോൾ അമ്മത്രേസ്യ പറയണം, ഒരാശയം ഉദിച്ചെനിക്ക്, ഒരു ഉദാഹരണം. അതാണ് ഈ വജ്രഹർമ്മത്തിൻ്റെ ഉദാഹരണം. ഇത് നമ്മൾ സ്നേഹമാണ്, ദൈവത്തിൻ്റെ സഹായം നമ്മൾ അറിഞ്ഞ് ചോദിക്കുമ്പം തമ്പുരാൻ എപ്പോഴും തരും. ഞാനും വചനം പങ്കുവെക്കാൻ ചിലപ്പോഴൊക്കെ ഈ കുർബാന മധ്യ അങ്ങനെയൊക്കെയുള്ള വചനം പങ്കുവെക്കാൻ ചിലപ്പം എവിടെ ആരംഭിക്കേണ്ടത്, എങ്ങനെ വന്ന് പറയേണ്ടത്, ഈ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കർത്താവ് എങ്ങനെ ഈ കാര്യം പറയും, വ്യാഖ്യാനിക്കാൻ പറ്റും, പറയാൻ പറ്റും, അങ്ങ് തന്നെ എനിക്ക് സഹായിക്കണേ, അങ്ങ് തന്നെ കാണിച്ചു തരണമേ എന്ന് ഉള്ളറിഞ്ഞ് ചിലപ്പോൾ നിസ്സഹായ അവസ്ഥയിലായിരിക്കുമ്പം ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അത്ഭുതകരമായിട്ട് ചില ഉദാഹരണങ്ങൾ, ചില വ്യാഖ്യാന വിശദാംശങ്ങൾ തെളിഞ്ഞു വരുന്നത് ഞാൻ അനേക അവസരത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഇല്ലായ്മ നമ്മൾ അങ്ങനെ ചോദിക്കുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടെന്നുള്ള ആത്മവിശ്വാസം ഉള്ളപ്പോൾ നമ്മൾ അത്ര ചോദിക്കുക, തമ്പുരാനെ ഞാൻ പറയാൻ പോകാനെ സഹായിക്കണത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒന്നുമില്ല എന്നുള്ള ഒരു ശൂന്യതയും നമ്മളായിരിക്കുമ്പോഴാണ് തമ്പുരാൻ നമ്മൾ ഇങ്ങനെ ചോദിക്കുന്നതും തമ്പുരാൻ്റെ സഹായം കൃത്യമായിട്ട് അനുഭവമാകുന്നതും. ഇത് നിങ്ങളുടെ അനുഭവമായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുകയാണ്, വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചോദിക്കാനും തമ്പുരാൻ്റെ സഹായം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പം അങ്ങനെ തമ്പുരാൻ കാണിച്ചു കൊടുത്തൊരു ഉദാഹരണമാണ് അമ്മ ത്രേസ്യയ്ക്ക് ഇവിടെ പറയുന്നത്. തുറന്നെഴുതുകയാണ് അമ്മ ത്രേസ്യ, ആരംഭിക്കുവാൻ നല്ലൊരു അവലംബമാണ് അതെന്ന് തോന്നുന്നു. എന്നിട്ട് പറയാണ്, ആത്മാവ് ഒരൊറ്റ വജ്രം അഥവാ സ്വച്ഛമായ സ്ഫടികം കൊണ്ട് നിർമ്മിച്ച ഒരു ഹർമ്മ്യമാണെന്ന്, കാസിൽ ആണെന്ന് എനിക്ക് തോന്നി. സ്വർഗത്തിൽ അനേകം സദനങ്ങൾ, മാൻഷൻസ്, മുറികൾ ഉണ്ട്. യോഹന്നാൻ 14:2, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോവുകയാണല്ലോ, പോയി കഴിഞ്ഞ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകും എന്ന് ഈശോ പറയുന്ന ആ ഒരു വാചനമാണ് ഇവിടെ അമ്മ ത്രേസ്യയുടെ ഉള്ളിൽ കിട്ടുന്നത്, ഈശോ കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ സ്വർഗത്തിൽ അനേകം സദനങ്ങളുള്ളതുപോലെ, വാസസ്ഥലങ്ങളുള്ളതുപോലെ ഈ ഹർമ്മ്യത്തിലും ഒട്ടു വളരെ മുറികളുണ്ട്.
ഇതിനെക്കുറിച്ച് പര്യാലോചിക്കുന്ന പക്ഷം വത്സല സഹോദരിമാരെ, അമ്മ ത്രേസ്യ അന്ന് എഴുതുമ്പോൾ തൻ്റെ പുതിയ നവീകൃത കർമ്മലീത്ത സഭയിലെ സഹോദരിമാരെ മുന്നേ കണ്ടുകൊണ്ടാണ് പ്രധാനമായിട്ട് എഴുതുന്നത്. നീതിമാന്റെ ആത്മാവ് ദൈവത്തിന് പ്രീതികരമായ ഒരു പരദീസയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അപ്പോൾ ഇതേപ്പറ്റി ധ്യാനിക്കുമ്പോൾ നീതിമാൻ്റെ, നീതിയോടെ ജീവിക്കുന്ന വ്യക്തിയുടെ, തമ്പുരാന് പ്രീതികരമായ ജീവിതത്തിൽ ജീവൻ നയിക്കുന്ന വ്യക്തിയുടെ ഉള്ളം, ആത്മാവ് ദൈവം പ്രീതികരമായി വസിക്കുന്ന പരദീസയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. നമുക്ക് ഈ ബോധ്യം വരണം, നമ്മുടെ ഉള്ള് ദൈവത്തിൻ്റെ വീടാണ് എന്നുള്ളത്. അവിടുന്ന് തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. സുഭാഷിതം 8:31 മനുഷ്യപുത്രരിൽ അവിടുന്ന് ആനന്ദം കണ്ടെത്തുന്നു എന്ന് പറയുന്നതിനെ അമ്മ ത്രേസ്യയോട് ഉദ്ധരിക്കുകയാണ്. മനുഷ്യ മക്കളിൽ അവിടുന്ന് ആനന്ദം കണ്ടെത്തുന്നു. ഫൗസ്റ്റീനയുടെ ഡയറി കാണുന്ന നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, മോളെ നിൻ്റെ ഉള്ള് എൻ്റെ രണ്ടാം സ്വർഗം പോലെയാണ്, എനിക്ക് നിൻ്റെ ഉള്ളിൽ വസിക്കാൻ എന്ത് സന്തോഷമാണെന്നോ. അങ്ങനെ ഫൗസ്റ്റീനോട് ഈശോ എടുത്തു പറയുന്ന ഫൗസ്റ്റീൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മളെല്ലാവരെക്കുറിച്ചും ഈശോയ്ക്ക് പറയാനായിട്ട് ഇട വരുത്തേണ്ട ഒരു കാര്യമാണ് അമ്മ ത്രേസ്യ ഇവിടെ പറഞ്ഞു വരുന്നത്. ഇത്ര പ്രഭാവവാനും വിജ്ഞാനിയും പരിശുദ്ധനും സർവനന്മ നിധിയുമായ ഒരു രാജാവ് ആനന്ദത്തോടെ വാഴുന്ന മണിയറ എത്ര മഹത്തായിരിക്കണം. ഏതാ മണിയറ? നമ്മുടെ ഉള്ളമാണ്, നമ്മുടെ ആത്മാവാണെന്ന് മാത്രം പറയാം. ഒരാത്മാവിൻ്റെ അതീവ സൗന്ദര്യത്തിനും കഴിവുകൾക്കും സദൃശമായി യാതൊന്നും കണ്ടെത്താൻ എനിക്ക് സാധിക്കുകയില്ല. അപ്പോൾ ആത്മാവിൻ്റെ മഹത്വം, അതിൻ്റെ മനോഹാരിത, അത് അമ്മ ത്രേസ്യയുടെ ഉള്ളിൽ നല്ലപോലെ നിറഞ്ഞു നിൽക്കും. നമ്മൾ നേരത്തെ കണ്ടല്ലോ അമ്മ ത്രേസ്യയുടെ 7 ബോധ്യങ്ങൾ, ഒന്നാമത്തേതാണിത്. പിന്നെ അത് മുഴുവൻ ഗ്രഹിക്കാൻ നമുക്ക് പറ്റിയത് അമ്മ ത്രേസ്യ പറയുകയാണ്, നാം എത്ര കുശാഗ്ര ബുദ്ധികളായിരുന്നാലും അത് ഗ്രഹിക്കുവാൻ അശക്തർ തന്നെ. ദൈവത്തെക്കുറിച്ചുള്ള അഗാധ ജ്ഞാനം പോലെയാണതും എന്ന് തന്നെ പറയാം. നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രതീക്ഷിക്കുകയും വേണ്ട. ഇതൊരു ഉദാഹരണം എനിക്ക് കിട്ടി, ഞാൻ പങ്കുവെക്കുന്ന അമ്മ ത്രേസ്യ പറയുകയാണ്. പക്ഷെ നമുക്കിത് മുഴുവൻ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവിടുന്ന് തന്നെ അരുളി ചെയ്യുന്നത് പോലെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് താൻ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി 1:26. അങ്ങനെയെങ്കിൽ അപ്രകാരം തന്നെയാണ് പറയണം, നമ്മുടെ ആഭ്യന്തര കർമ്മത്തിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ നാം വൃഥ അധ്വാനിച്ച് ക്ഷീണിക്കേണ്ടതില്ല. നമുക്കത് എത്ര നോക്കിയാലും മുഴുവൻ മനസ്സിലാക്കാൻ പറ്റിയാലും അമ്മ ത്രേസ്യ പറയുകയാണ്. ആത്മാവ് ദൈവത്തിൻ്റെ സൃഷ്ടിയാണെങ്കിലും ദൈവവും ആത്മാവും തമ്മിൽ സൃഷ്ടാവും സൃഷ്ടിയും എന്ന നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യം ഛായയുമാണെന്ന് പറയുമ്പം ആത്മാവിൻ്റെ സൗന്ദര്യം മനസ്സിലായ ദൈവത്തെ മുഴുവൻ മനസ്സിലാക്കാം അങ്ങനെ ചിന്തിച്ചേക്കരുത്. കാരണം സാദൃശ്യം ഛായയും കൊടുത്ത സൃഷ്ടിച്ചതെങ്കിലും ആത്മാവ് ഒരു സൃഷ്ടി മാത്രമാണ്, ദൈവം സൃഷ്ടാവാണ്, ദൈവമാണ്. അപ്പോൾ അതിന് വലിയ അന്തരമുണ്ട്. ഒരേ സമയം സാദൃശ്യം ഛായയുമാണ്, അതേസമയം സൃഷ്ടാവ് സൃഷ്ടിയും എന്ന രീതിയിൽ അന്തരവുമുണ്ട്. എങ്കിൽ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആത്മാവിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കുക അസാധ്യമാണ്. ഇനി കുറേ മനസ്സിലായാൽ പോലും ദൈവത്തിൻ്റെ ഛായ സാദൃശ്യമായിട്ടത് നമ്മൾ തനിമയിലേക്ക് കയറി വരാനായിട്ട് നമ്മൾ ഒത്തിരി പിന്നെ ബഹുദൂരം ദൂരെ ആയിരിക്കും എന്ന കാര്യം അമ്മ ത്രേസ്യ അവിടെ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, സ്വഛായയിൽ തന്നെയാണ് അത് പെട്ടിരിക്കുന്നതെന്ന് അവിടുന്ന് തന്നെ അരുളി ചെയ്തിരിക്കുന്നതിനാൽ അതിൻ്റെ മഹോന്നതമായ അഴകും ശ്രേഷ്ഠതയും നമ്മുടെ ഗ്രഹണശക്തിക്ക് അതീതമാണെന്ന് സിദ്ധിക്കുന്നു. ഇത്രയും കാര്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കണമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. രണ്ടാമത്തെ ഖണ്ഡിക. നാം ഇത് അടുത്തത് വളരെ നാടകീയമായ രീതിയിൽ അമ്മ ത്രേസ്യ വിശദീകരിക്കുകയാണ് ഒരു കാര്യം. നാം ആരെന്നും നമ്മുടെ മാഹാത്മ്യം എന്തെന്നും നമ്മുടെ കുറ്റം നിമിത്തം നാം അറിയാതെ വരുന്ന അത്യന്തം ശോച്യവും ലജ്ജാകരവും അത്രേ. നാം ആര്? നമ്മുടെ ആത്മാവ് എന്താണ്? ആത്മാവുള്ള വ്യക്തിയാണ് നമ്മൾ മനുഷ്യർ. അപ്പോൾ നമ്മുടെ മഹത്വം ആത്മാവ് ഉണ്ട് എന്നൊരു മഹത്വമാണ്. അപ്പോൾ ഈ ആത്മാവിനെ കുറിച്ച് അറിയാതിരിക്കുന്ന എത്രയോ ശോച്യമാണ്, ദയനീയമാണെന്ന് പറയുകയാണ്. ഒരാളോട് താൻ ആരാണെന്ന് ചോദിച്ചാൽ പറയാൻ സാധിക്കുകയില്ലെങ്കിൽ അയാളുടെ അജ്ഞതയെക്കുറിച്ച് നാം എന്ത് വിചാരിക്കണം? തൻ്റെ അപ്പൻ അഥവാ അമ്മ ആരെന്നോ ജന്മദേശം ഏതെന്നോ ഒന്നും അയാൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ, നമ്മൾ ഇതേപ്പറ്റി സൂചിപ്പിച്ചതാണ്. നമ്മൾ ചോദിക്കുമ്പോൾ ഞാൻ ആരാ, എൻ്റെ പേരെന്താ, എൻ്റെ വീട് എവിടെയാ, നാട് എവിടെയാ, എൻ്റെ കുടുംബം ഏതാണ്, ഞാൻ എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ഒന്നും അറിയാൻ മേലാത്തൊരു മനുഷ്യനെ പറ്റി നമ്മൾ എന്താ പറയുക? അതുപോലെ ഉള്ള ഒരു ദയനീയ അവസ്ഥയായിരിക്കും നമ്മുടെ ആത്മാവിനെ കുറിച്ച് നമ്മൾ അറിയാതെ പോയാൽ. അമ്മ ത്രേസ്യയുടെ പറയുകയാണ്, തുടരുകയാണ്. എന്നാൽ നാം ഈ ശരീരത്തിൽ ജീവിക്കുന്ന എന്നതിൽ കവിഞ്ഞ് നമ്മെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യങ്ങളൊന്നും അറിയാൻ നാം ഉത്സാഹിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഭോഷത്വം മേൽപ്പറഞ്ഞ ആളുടേനേക്കാൾ അധികം ഗർഹണീയമല്ലയോ? പറഞ്ഞു കേൾക്കുകയും വിശ്വാസം പഠിപ്പിക്കുകയും ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ആത്മാവുണ്ടെന്നത് കേവലമായ ഒരറിവ്, ആത്മാവുണ്ടെന്ന് കേവലമായ ഒരറിവല്ലാതെ ഉപരിജ്ഞാനമില്ലെങ്കിൽ നമ്മെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? അപ്പം ആത്മാവുണ്ട്, മരിച്ചു കഴിയുമ്പം സ്വർഗത്തിലോട്ട് പോകണം, അല്ല നരകത്തിൽ പോകും, ശുദ്ധത്തിൽ കിടക്കും, സ്വർഗ്ഗമാണ്, നിത്യതയുണ്ട്. അങ്ങനെ ആത്മാവുണ്ടെന്നുള്ളതല്ല വേറെ ഒന്നും അറിഞ്ഞുകൂടാ. ആത്മാവ് എവിടെയാ? അറിയത്തില്ല. ആത്മാവ് എന്താ? അറിയത്തില്ല. ആത്മാവുണ്ട്, അത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു വളരെ ഉപരിപ്ലവമായ അറിവുമായിട്ട് നടക്കുന്ന എത്രയോ ദയനീയമാണ് നമ്മ ത്രേസ്യ പറയാണ്. അതിനപ്പുറത്ത് നമ്മൾ അറിയണം ആത്മാവിനെ സമ്പാദിക്കാൻ പാടുള്ള ഗുണവിശേഷങ്ങൾ എന്തെല്ലാമെന്നോ, അതിനുള്ളിൽ വസിക്കുന്ന ആരാണെന്നോ, അതെത്രമാത്രം അമൂല്യമെന്നോ വിരളമായി ചിന്തിക്കാറുള്ളൂ. ശരിയല്ലേ? നമുക്ക് ചിന്തയിലേ വരാറില്ല ഈ കാര്യങ്ങൾ. ആത്മാവിനെ സമ്പാദിക്കാൻ സാധിക്കുന്ന ഗുണവിശേഷങ്ങൾ, ആത്മാവ് എന്തുമാത്രം തെളിയാൻ പറ്റും, മനോഹരമാക്കാൻ പറ്റും, നമുക്കറിഞ്ഞുകൂടാ, ചിന്തിക്കാറേയില്ല. അതിനുള്ളിൽ വസിക്കുന്ന ആരാ? നമുക്കൊരു ചിന്തയൊന്നുമില്ല. അതെത്രമാത്രം അമൂല്യമാണെന്ന് നമുക്ക് ചിന്തയില്ല. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം എന്ന് ചോദിക്കുന്ന ഈശോയെ നമ്മൾ എടുത്ത് കാണുന്നത്. പക്ഷെ നമുക്ക് ചിന്തയൊന്നുമില്ല. തന്നിമിത്തം അതിൻ്റെ സൗന്ദര്യത്തിന് ഭംഗമൊന്നും വരാതെ സംരക്ഷിക്കാൻ നാം അത്ര ശ്രദ്ധിക്കാറുമില്ല. നമ്മുടെ ശ്രദ്ധയ്ക്കെല്ലാം വിഷയം ഈ വജ്രത്തിൻ്റെ സംപുടകം, ഹർമ്മ്യത്തിൻ്റെ പുറം ഭിത്തികൾ മാത്രമാണ്.
ഏതാണ് ഈ പുറംഭിത്തി? നമ്മുടെ ശരീരം. ആ ശരീരത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് താല്പര്യമുള്ളൂവെന്ന് സാരം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കെട്ടിടത്തിൻ്റെ അകത്തോട്ട് കയറാൻ ഒരു താല്പര്യവുമില്ല. ഒന്ന് ഓർത്ത് നോക്കിയ, മനോഹരമായൊരു കെട്ടിടം, ഒരു ബംഗ്ലാവ്, ഒരു വീട്, അതിനകത്ത് നമ്മൾ കയറിയിട്ടേ ഇല്ല, കയറുന്നുമില്ല. നമ്മുടെ തന്നെ വീടിനെ പറ്റി ഓർത്ത് നോക്കിക്കോ. നല്ല വീട് നമുക്ക് വാങ്ങിക്കാൻ പറ്റി, അല്ലെ പണിത് കിട്ടാനായിട്ട് സാധിച്ചു. പക്ഷേ നമ്മൾ താമസിക്കുന്ന എവിടെയാണ്? ആ വീടിൻ്റെ പുറത്ത് മുറ്റത്ത് തിണ്ണയിൽ, പിന്നെ മുറ്റത്തൊരു ചുറ്റു നടന്ന് പറമ്പിലൊക്കെ നമ്മൾ താമസിക്കുക. ആ വീടിൻ്റെ എറമ്പോട് ചേർന്നിരിക്കുന്നു, തിണ്ണയിലിരിക്കുന്നു, നടപ്പാതെ കിടക്കുന്നു. ആ വീടിനകത്ത് ഒരു മുറിക്കകത്ത് ഒരിക്കൽ പോലും കയറിയിട്ടേ ഇല്ല. എത്ര മുറിയുണ്ട് അവിടെ, അതിനകത്ത് എന്തെല്ലാം ക്രമീകരണങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഒരാൾ ആ വീട്ടിൽ താമസിക്കുന്നത് എൻ്റെ വീടാണെന്ന് പറയാൻ എന്താ അർത്ഥമിരിക്കുന്നത്? അപ്പോൾ ഇങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥയിലാണ് നമ്മൾ ഈ ആഭ്യന്തര ഹർമ്മ്യമായ വജ്രഹർമ്മ്യമായ നമ്മുടെ ആത്മാവ് ആകുന്ന വീടിനെക്കുറിച്ച് ഒരവബോധമില്ലാതെ നമ്മുടെ ശരീരത്തിൻ്റെ കാര്യങ്ങൾ മാത്രം ഓർത്തും പരിഗണിച്ചും അത് അന്വേഷിച്ചും അത് തേടിയും അത് കിട്ടാതെ വിഷമിച്ചും ശരീരത്തെ തീറ്റിപ്പോറ്റുക, അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ നിറം, അതിൻ്റെ ആരോഗ്യം, അതിൻ്റെ ശാരീരികമായ തരത്തിലുള്ള പരിശീലനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ മാത്രം വസ്ത്രം, ആഭരണം, ഇങ്ങനെയൊക്കെ നോക്കി പോകുന്നൊരു വ്യക്തി ഇതുപോലെ ഭോഷത്തരത്തിലാണ്. സ്വന്തം വീടിനകത്ത് കയറാതെ മുറ്റത്തും തിണ്ണയിലും കിടക്കുന്ന ആളിനെ പോലെയാണ് അമ്മ ത്രേസ്യ പറയുകയാണ്. മേൽപ്പറഞ്ഞ ഹർമ്മ്യത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. മുകളിലും താഴെയും പാർശ്വങ്ങളിലുമായ അനേക സദനങ്ങൾ അതിനകത്തുണ്ട്, മുറികൾ അതിനകത്തുണ്ട്. അവയിൽ മുഖ്യമായത് എല്ലാറ്റിനും മധ്യത്തിലാണ്. അവിടെ അത്രേ ദൈവവും ആത്മാവും തമ്മിലുള്ള അത്യന്തം രഹസ്യമായ സംസർഗം നടക്കുന്നത്. ഈ ഉപമ നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് പഠിക്കണം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഈ ഉപമ ഉദാഹരണം നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് പഠിക്കണം. അപ്പോൾ ഈ വീടിൻ്റെ മുറ്റത്തും തിണ്ണയിലും നടപ്പാതയിലും എറമ്പിൻ്റെ കീഴിലുമുള്ള ഈ പുറവശ ചായ്പിലുള്ള വാസം അവസാനിപ്പിച്ചിട്ട് നമുക്ക് ഈ മുറി ഒന്ന് താക്കോലെടുത്ത്, താക്കോൽ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ പോക്കറ്റിലുണ്ട്. അപ്പൻ മകന് മേടിച്ചു കൊടുത്ത ഒന്നാം തരം വീടല്ല, പണിയിപ്പിച്ച് കൊടുത്ത വീടാ. ആ വീടിന് താക്കോലും ഏൽപ്പിച്ച് കൊടുത്ത മോനെ ഇവിടെ താമസിച്ചത് പറഞ്ഞാക്കിയിട്ട് അപ്പൻ പോയി, അപ്പനെല്ലാം മരിച്ചും പോയി. ആ വീടിൻ്റെ അങ്ങോട്ട് മോൻ ചെന്നുവെച്ചിട്ട് ഈ പറഞ്ഞ തിണ്ണെ കിടക്കുകയാണ്, നടപ്പാതെ കിടക്കുകയാണ്, മുറ്റത്ത് വസിക്കുകയാണ്, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുകയാണ്. എന്നിട്ട് പുറമ്പിത്തിയാരൊക്കെ പെയിൻ്റ് അടിച്ചും മുറ്റത്ത് ഇങ്ങനെ താമസിച്ചും കഴിയുന്ന അവസ്ഥ അത് പാടില്ല, അത് പോരാ. അമ്മ ത്രേസ്യ പറയാണ്, ഈ താക്കോല് പോക്കറ്റിൽ നിന്ന് എടുത്ത് നമുക്ക് ഈ കതക് ഒന്ന് വിട്ട് തുറന്ന് അകത്തെ മുറിയിലേക്ക് കയറിക്കിയത്. ഒന്നാമത്തെ മുറി നല്ല ഒരു സ്വീകരണ മുറി, എന്ത് ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. അതിനപ്പുറത്തെ മുറി വീണ്ടും ഇതേ ബെഡ്റൂമുകൾ, അങ്ങനെ ലിവിങ് സ്പേസ്, പിന്നെ ഹാളായിട്ടുള്ള മുറി, പിന്നെ അപ്പുറത്തെ കിച്ചൺ, അങ്ങനെ എന്തെല്ലാം മുറി. അങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇത് വീണ്ടും അകത്ത് വീണ്ടും മുറികൾ കാണുന്നു. ഹായ്, എന്ത് മനോഹരമായിരിക്കുന്നു, ഇത് നമ്മൾ കാണണ്ടേ, അറിയണ്ടേ, അങ്ങോട്ട് കയറണ്ടേ. അങ്ങനത്തെ ഒരു ഉദാഹരണത്തിന് അമ്മ ത്രേസ്യ കൊണ്ടുപോവുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. തുടർന്ന് അമ്മ ത്രേസ്യ 3 ഖണ്ഡികയുടെ ബാക്കി ഭാഗത്ത് നാലാമത്തെ ഖണ്ഡികയിലും കുറച്ച് കാര്യങ്ങൾ അന്നത്തെ സാഹചര്യത്തിൽ സിസ്റ്റർമാരോട് സഹോദരന്മാരോടൊക്കെ പങ്കുവെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് അഞ്ചാം ഖണ്ഡികയിലേക്ക് നമുക്ക് വരാം. അഞ്ചാം ഖണ്ഡികയിലേക്ക് വരുമ്പോൾ അമ്മ ത്രേസ്യയോട് പറയുന്ന കാര്യം, നമുക്ക് രമ്യമായ ഈ ഹർമ്മ്യത്തിലേക്ക് പിന്തിരിഞ്ഞ് അത് പ്രവേശിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ പറയുന്ന അല്പം പൊരുത്തക്കേടുണ്ടെന്ന് തോന്നിയേക്കാം. അതായത് മേൽപ്പറഞ്ഞ ഹർമ്മ്യം ആത്മാവാണെങ്കിൽ അതിലേക്ക് പ്രവേശിക്കണമെന്ന് പറയുന്നതിന് അർത്ഥമില്ലെന്ന്. പ്രവേശിക്കേണ്ടയാൾ ഹർമ്മ്യം ഒന്ന് തന്നെയല്ലേ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. ഒരാളൊരു മുറിയിൽ നിൽക്കുമ്പോൾ അയാൾ അതിലേക്ക് പ്രവേശിക്കണമെന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഒരു ചിന്താക്കുഴപ്പം പോലെ തോന്നാം. പക്ഷേ നമ്മൾ പറയുണ്ടായി, ഇത് ഉദാഹരണത്തിൻ്റെ ഒരു വിഷയമാണ്. അപ്പോൾ ഈ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് ഉദാഹരണങ്ങൾ വെച്ച് പറയുമ്പോൾ എപ്പോഴും അതിൻ്റെ പരിമിതികളുണ്ട്. കൃത്യമായിട്ട് അത് അവതരിപ്പിക്കാൻ സാധിക്കില്ല. ഒരു പുസ്തകം പറയില്ല, ഇപ്പം നമ്മൾ കണ്ണാടിയിൽ എന്ന പോലെ കാണുന്നു, അപ്പോൾ നമ്മൾ മരിച്ച് എന്ന് കഴിയുമ്പോൾ മുഖാമുഖം കാണും, കാര്യങ്ങളായിരിക്കുന്നത് ദർശിക്കും. അതുവരെ നമുക്കൊരു വ്യക്തത കുറവുണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. വീണ്ടും പറയുകയാണ്, നിങ്ങളൊന്നും മനസ്സിലാക്കണം, സാന്നിധ്യം എന്ന് പറയുന്നതിന് പല അവസ്ഥാന്തരങ്ങളുണ്ട്. അനേകം ആത്മാക്കൾ ഹർമ്മ്യത്തിൻ്റെ മുറ്റത്ത് കാവൽക്കാർ നിൽക്കുന്ന സ്ഥലത്താണ് കഴിഞ്ഞുകൂടുന്നത്. അതാണ് പറയുന്നത്, തിണ്ണയിലും മുറ്റത്തും പുറവശത്തെ ചായ്പിലും ഹർമ്മ്യൻ്റെ കീഴിലും കഴിഞ്ഞുകൂടുകയാണ്. അവർക്കുള്ളിലേക്ക് പ്രവേശിക്കണം താല്പര്യമേ ഇല്ല. ആ മഹത്തായ ഹർമ്മ്യത്തിനുള്ളിൽ എന്തെല്ലാം ഉണ്ടെന്നോ അതിലാര് വസിക്കുന്നെന്നോ അതിലെത്ര മുറികളുണ്ടെന്ന് പോലും അവർക്കൊരു വിവരവുമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് ദയനീയമായ അവസ്ഥയാണ്. അങ്ങനെ സംഭവിക്കാനായിട്ട് പാടില്ല. അപ്പം ഈ ആത്മാവും ഹർമ്മ്യവും ഒന്ന് തന്നെ. അകത്തേക്ക് പ്രവേശിക്കണം എന്ന് പറയുമ്പോൾ സാന്നിധ്യത്തിന് പല അവസ്ഥാന്തരങ്ങളുണ്ട് എന്നൊരു പ്രയോഗം അമ്മത്രേസ്യ പറയുന്നുണ്ട്. അതേക്കുറിച്ച് ഒരു വാക്കും സൂചിപ്പിക്കട്ടെ. സാന്നിധ്യത്തിന് പല അവസ്ഥാന്തരമുണ്ട്. ഉദാഹരണം പറയാൻ എൻ്റെ ഉള്ളിൽ വരുന്നത് ഇങ്ങനെയാണ്. ഇരട്ട പിറന്ന രണ്ട് യുവാക്കന്മാർ, രണ്ടുപേരും നല്ല ബുദ്ധിമാന്മാരാണ്, ഇരട്ടകളാണ്, ഐഡന്റിക്കൽ ട്വിൻസ് എന്ന് വെച്ചു. രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള കഴിവും എല്ലാം ഉണ്ട്. അതിലൊരാൾ ഉത്സാഹിച്ച് പഠിച്ച് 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 വലിയൊരു ശാസ്ത്രജ്ഞനായിട്ട് മാറി. ആ ബൗദ്ധികമായ കഴിവുകളെല്ലാം വിനിയോഗിച്ചുകൊണ്ട് അതിനെ മാക്സിമം വളർത്തിയെടുത്തുകൊണ്ട് അങ്ങനെ വലിയ ശാസ്ത്രജ്ഞനായിട്ട് മാറിയെന്ന് വിചാരിക്കുക. ഇരട്ടയായുള്ള മറ്റേ യുവാവ് പഠിക്കാനേ താല്പര്യമില്ല, ക്ലാസ്സിൽ കയറുകയില്ല, പുസ്തകം കൈയോടില്ല. അവനെപ്പോഴും ബഹളം വെക്കണം, ചാടണം, ഓടണം, അലമ്പ് കാണിക്കണം. ഇങ്ങനെ നടന്ന് നടന്ന് ക്ലാസ്സെല്ലാം കട്ട് ചെയ്ത് ജയിക്കാതെ ഇങ്ങനെ നടന്ന് നടന്ന് അലമ്പി അലമ്പി അലമ്പി. ഇപ്പം രണ്ട് ചെറുപ്പക്കാർക്കും 10-30 വയസ്സാന്ന് വിചാരിക്കുക. 30 വയസ്സായ അവസ്ഥയിൽ രണ്ടുപേർക്കും ഒരേ കഴിവും ഐഡന്റിക്കൽ ട്വിൻസും ഒക്കെയാണ്, ശാരീരികവും മാനസികവും ബൗദ്ധികവും എല്ലാ കഴിവും ഒരുപോലെയാണ്. പക്ഷെ ഒരാളുടെ അവസ്ഥ എവിടെ നിൽക്കുന്നു? ശാസ്ത്രജ്ഞനായിട്ട് നിൽക്കുന്നു. മറ്റേ ആൾ എവിടെയാണ് നിൽക്കുന്നത്? ചുമ്മാ ഇങ്ങനെ കപ്പക്കമ്പും പിടിച്ചോണ്ട് അതിലെതിരെ കാറിക്കൂവി നടക്കുന്നു, അത്രയേ ഉള്ളൂ. ഈ അന്തരം നോക്കിക്കേ. ആത്മാവ് നമുക്കെല്ലാവർക്കും ഒരുപോലെയാണ്. നമ്മളെല്ലാവരും ആ കാര്യത്തിൽ ഐഡന്റിക്കൽ ട്വിൻസാണ് എല്ലാവരും. ദൈവത്തിൻ്റെ സാദൃശ്യം ഛായ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സാദൃശ്യം അനർഹമായ അമൂല്യമായ വജ്രഹർമ്മ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിനകത്തേക്ക് കയറി ബുദ്ധിയുണ്ട്, അതിലേക്ക് കയറി ബുദ്ധിയിൽ ചിന്തിച്ച് പഠിച്ച് ബുദ്ധിയെ വികസിപ്പിച്ച് അതിൻ്റെ സാധ്യതകളൊക്കെ ശാസ്ത്രജ്ഞനാകുന്നതിന് പകരം ചുമ്മാ കാള കളിച്ചിറക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ ഹർമ്മത്തിനകത്തേക്ക് കയറിയിട്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് അമ്മ ത്രേസ്യയെ പോലെ പോകാൻ നമുക്ക് സാധിക്കും. ആത്മീയ ശാസ്ത്രത്തിൻ്റെ ആഴങ്ങൾ, ഔന്നത്യങ്ങൾ, അതിനൊന്നും ഒരുമ്പെടാതെ വെറുതെ ഈ ഹർമ്മത്തിൻ്റെ മുറ്റത്ത് ചുമ്മാ ഇങ്ങനെ കാള കളിച്ചിറക്കാനും പറ്റും. അതാ നമ്മുടെ ദയനീയാവസ്ഥ അമ്മ ത്രേസ്യ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. നമുക്ക് ഈ ചിന്തകളെല്ലാം നമ്മുടെ ഉള്ളിലെടുക്കാം. നമ്മൾ ഫോഷരാകാതെ അകത്തേക്ക് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി ഹർമ്മത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള കൃപ നമുക്ക് അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം വഴിയായിട്ടും പ്രാർത്ഥിക്കാം. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.